നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ കോട്ടൺ വ്യവസായി ഇന്ത്യയെ മാറ്റാൻ സ്വപ്നം കണ്ടു. എന്നാൽ ഒരു ദിവസം അദ്ദേഹത്തിന്റെ സ്വപ്നം ഇന്ത്യയെ മാത്രം മാറ്റുകയല്ല, കോടിക്കണക്കിന് ഇന്ത്യൻ ജനങ്ങളുടെ ഹൃദയം കീഴടക്കുന്ന ബിസിനസ് സാമ്രാജ്യമായി മാറും എന്നത് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നില്ല. ഇതാണ് ടാറ്റ ഗ്രൂപ്പിന്റെ കഥ. ജംഷഡ്ജി ടാറ്റ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊമ്പതിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ടിൽ ജംഷഡ്ജി തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി പിതാവിനൊപ്പം കോട്ടൺ വ്യവസായം ആരംഭിച്ചു. അടുത്ത പത്ത് വർഷങ്ങൾക്കുള്ളിൽ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടും അവരുടെ ബിസിനസ് വൻതോതിൽ വളർന്നു. പക്ഷേ ജംഷഡ്ജി കോട്ടൺ വ്യവസായത്തിൽ മാത്രം തൃപ്തിയുണ്ടായില്ല. കോട്ടൺ ഉപയോഗിച്ച് വസ്ത്രം നിർമ്മിക്കണമെന്നതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിനാലാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ നാഗ്പൂരിൽ എംപ്രസ് മിൽസ് ആരംഭിച്ചത്. പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ജോലിക്കാരുടെ ഭാഗത്ത് ഗൗരവം കുറവായിരുന്നു. ശരാശരി ഇരുപത് ശതമാനം ജോലിക്കാരും ദിവസേന ജോലിക്ക് സ്ഥിതരായിരുന്നു. ആഴ്ചകളോളം അവധിയെടുക്കുന്നവരും ദീർഘനേരം ജോലി ചെയ്യാൻ കഴിയാത്തവരുമായിരുന്നു. ഇത് പരിഹരിക്കാൻ ജംഷഡ്ജി ഒരു പുതുമയുള്ള പരിഹാരം കണ്ടെത്തി. ജോലിക്കാർക്ക് പെൻഷൻ ലഭിക്കേണ്ടതിനുവേണ്ടി പ്രോവിഡന്റ് ഫണ്ട് സ്കീം ആരംഭിച്ചു. കൂടാതെ മെഡിക്കൽ ഇൻഷുറൻസ് ഒരുക്കി. ഒടുവിൽ ഫാമിലി ഡേ, സ്പോർട്സ് ഡേ പോലെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു. ഇവയിൽ മികച്ച ജോലിക്കാർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. ഇതുമൂലം ജോലിക്കാർക്ക് ഒരാത്മീയോജ്വലത ലഭിച്ചെങ്കിലും അവരുടെ ഹാജരും പ്രവർത്തനക്ഷമതയും ഗണ്യമായി മെച്ചപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യചലനം ശക്തിപ്പെടുന്നതായി ജംഷഡ്ജി കണ്ടു. സ്വാതന്ത്ര്യം നേടാനും നിലനിർത്താനും ഇന്ത്യയ്ക്ക് സാമ്പത്തികമായി സ്വയം പര്യാപ്തമാകണം എന്നതായിരുന്നു ജംഷഡ്ജിയുടെ വിശ്വാസം. അതിനാൽ ഇന്ത്യയിൽ തന്നെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ അദ്ദേഹം വിവിധ മേഖലകളിൽ അദ്ദേഹം ആദ്യം പഞ്ചഗണിയിൽ സ്ട്രോബെറി കൃഷി ആരംഭിച്ചു. അതിന്റെ സ്വാധീനം ഇന്നുവരെ അവിടെ കാണാം. കൂടാതെ ബാംഗ്ലൂരു, മൈസൂരു പ്രദേശങ്ങളുടെ കാലാവസ്ഥ ഫ്രാൻസിനോട് സാമ്യമാണെന്ന് കണ്ടുപിടിച്ച് അവിടെ നിന്ന് സിൽക്ക് വംശങ്ങൾ കൊണ്ടുവന്നു. ടാറ്റ സിൽക്ക് പാം ആരംഭിച്ച് മൈസൂർ സിൽക്കും ബാംഗ്ലൂരു സിൽക്കും പ്രശസ്തമാക്കി. തുടർന്ന് ബോംബെയിലെ വികസനത്തിനായി ഒരു ആധുനിക ഹോട്ടൽ അനിവാര്യമാണെന്ന് കരുതി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഇൽ താജ്മഹൽ ഹോട്ടൽ നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മുംബൈയിൽ വൈദ്യുതി ഉപയോഗിച്ച ആദ്യ കെട്ടിടമായി താജ്മഹൽ ഹോട്ടൽ മാറി. പക്ഷേ ജംഷഡ്ജിയുടെ ഏറ്റവും മഹത്തായ കാഴ്ചപ്പാട് സ്റ്റീൽ വ്യവസായം ആരംഭിക്കുന്നതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ഇൽ ബംഗാൾ പ്രവിശ്യയിൽ ഉയർന്ന നിലവാരമുള്ള ഇരുമ്പയിരുപ്പ് കണ്ടെത്തിയതിനുശേഷം അദ്ദേഹം ഈ പദ്ധതി ആരംഭിച്ചു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അറുപത്തിയഞ്ചാം വയസ്സിൽ ജംഷഡ്ജി വിടവാങ്ങി. ജംഷഡ്ജിയുടെ സ്വപ്നം പൂവണിയിക്കാൻ മകൻ ഡോറബ്ജി ടാറ്റ രംഗത്തുവന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഇൽ Indian Institute of Science I S C ആരംഭിച്ചു. പിന്നീട് I S C ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടറായ പാരം, ആദ്യത്തെ സ്വദേശീയ വിമാനമായ ഹൻസ എന്നിവയുടെ വികസനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. ഇതിനു പുറമെ ഡോറബ്ജി ഡുദ്സാഗർ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വൈദ്യുതി ഉത്പാദിപ്പിക്കാൻ ടാറ്റ പവർ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഈ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഇന്ത്യയിലെ ആദ്യത്തെ steel factory TISCO Tata Steel സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പ്രഥമ ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ബ്രിട്ടൻ വലിയ തോതിൽ സ്റ്റീൽ ആവശ്യമുള്ളതിനാൽ ടാറ്റ സ്റ്റീൽ ദിനവും രാത്രിയുമില്ലാതെ പ്രവർത്തിച്ചു. ഇതിന്റെ അംഗീകാരമായി ടിസ്കോ സ്ഥാപിച്ച നഗരത്തിന് ജംഷഡ്പൂർ എന്ന പേര് നൽകി.
ഡോറബ്ജിയുടെ മരണത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ജെ ആർ ഡി ടാറ്റ ചെയർമാനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ടാറ്റ ഏവിയേഷൻ സർവീസസ് സ്ഥാപിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന സർവീസ് ആരംഭിച്ചു. പിന്നീട് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്നിൽ ഇന്ത്യൻ സർക്കാർ എയർ ഇന്ത്യ ദേശീയവത്കരിച്ചു. ഇതുമൂലം അതിന്റെ ഗുണനിലവാരം കനത്ത കുറവിലേക്ക് നീങ്ങി. എന്നിരുന്നാലും ജെ ആർ ഡി ടാറ്റ ഗ്രൂപ്പിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി. ലക്ഷ്മി ദേവിയെ പ്രതിനിധീകരിക്കുന്ന ലാക്മേ കോസ്മെറ്റിക് ബ്രാൻഡ് ആരംഭിച്ചു. ടാറ്റ ലോക്കോമോട്ടീവ്, ഇന്നത്തെ ടാറ്റ മോട്ടോഴ്സ്, സ്ഥാപിച്ച് ട്രക്ക് ഉൽപ്പാദനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ രതൻ ടാറ്റ ചെയർമാനായി. അദ്ദേഹം ടാറ്റ ഇൻഡിക്ക എന്ന നൂറ് ശതമാനം ഇന്ത്യൻ കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഇൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ ഒന്ന് ലക്ഷം രൂപ മാത്രം വിലയുള്ള നാനോ പുറത്തിറക്കി. പക്ഷേ ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കാർ എന്ന ലേബൽ കാരണം നാനോ പരാജയപ്പെട്ടു. രതൻ ടാറ്റ ജാഗ്യുവർ, ലാൻഡ് റോവർ, ടാറ്റ്ലി, എട്ട് ഓ ക്ലോക്ക് കോഫി തുടങ്ങിയ അന്താരാഷ്ട്ര ബ്രാൻഡുകൾ ഏറ്റെടുത്തു. ഇന്നും ടാറ്റ ഗ്രൂപ്പിന്റെ പകുതിയോളം വരുമാനം വിദേശത്തുനിന്നാണ്. Titan, T C S, Tata Sky, Tata Motors തുടങ്ങിയവ പ്രപഞ്ചോത്തരമാകുന്ന നേട്ടങ്ങൾ നേടി. രതൻ ടാറ്റയുടെ "നീ വേഗത്തിൽ പോകണമെങ്കിൽ ഒറ്റയ്ക്കു പോകൂ, ദീർഘകാലം നീണ്ടുപോകണമെങ്കിൽ എല്ലാവരെയും കൂടെ കൊണ്ടുപോകൂ" എന്ന തത്വം ടാറ്റ ഗ്രൂപ്പിന്റെ ആധുനിക ദൗത്യമായി. സമൂഹസേവനവും ബിസിനസ്സും ഒരുപോലെ നിർവഹിച്ചിട്ടുള്ള ഇന്ത്യയുടെ അഭിമാനമായി ടാറ്റ ഗ്രൂപ്പ് ഇന്നും നിലകൊള്ളുന്നു.